Kasargod പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച യൂത്ത് ലീഗ് പ്രവർത്തകൻ ഉൾപ്പെടെ എട്ട് പേർ പിടിയിൽ. വിദ്യാഭ്യാസ വകുപ്പിലെ A E O, R P F ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ എട്ട് പേരാണ് പിടിയിലായത്. കേസിലാകെ പതിനെട്ട് പ്രതികളാണുള്ളത്. സിജു കണ്ണൻ ചേരുകയാണ്. സിജു, എന്തൊക്കെയാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ?
ഷമി, Kasargod ആണ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ നിരവധി പേർ ചേർന്ന് പീഡിപ്പിച്ചത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. യൂത്ത് ലീഗ് നേതാവും ഉന്നത ഉദ്യോഗസ്ഥരുമടക്കം പതിനെട്ട് പേരാണ് കേസിലെ പ്രതികൾ. ഇന്ന് രാവിലെ വരെ എട്ട് പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അറസ്റ്റിലായവരുടെ എണ്ണം ഒൻപതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടിയുമായി ഇവർ ബന്ധം സ്ഥാപിച്ചത് എന്നുള്ളതാണ്. പതിനാറ് വയസ്സുകാരനുമായി ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധം സ്ഥാപിച്ച് രണ്ട് വർഷമായി നിരവധി പേർ പീഡിപ്പിക്കുകയായിരുന്നു. Kasargod ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലും ജില്ലയ്ക്ക് പുറത്തും എത്തിച്ചാണ് പ്രതികൾ ആൺകുട്ടിയെ പീഡിപ്പിച്ചത്. ജില്ലയിലെ യൂത്ത് ലീഗ് നേതാവ് കേസിൽ പ്രതിയാണ്. അതോടൊപ്പം തന്നെ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ പാലക്കാടുകാരനാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ എ ഇ ഒ ഈ കേസിലെ പ്രതിയാണ്. ആർ പി എഫ് ഉദ്യോഗസ്ഥനെ പാലക്കാട് നിന്ന് അറസ്റ്റ് ചെയ്ത് അല്പസമയത്തിനകം Kasargod എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ചന്തേര, ചിറ്റാരിക്കാൽ, നീലേശ്വരം, ചീമേനി സ്റ്റേഷനുകളിലെ സി ഐമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത എട്ട് കേസുകളിൽ ഒൻപത് പേരാണ് ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ളത്. ചന്തേര സ്റ്റേഷനിൽ മാത്രം ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടിയുടെ മാതാവ് കഴിഞ്ഞ ദിവസം സംശയം തോന്നിയതിനെ തുടർന്ന് ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് കേസിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയനാക്കി വിവരങ്ങൾ ശേഖരിച്ചു. വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. കുട്ടി പ്രതികളുടെ വലയിലകപ്പെട്ടത് ഗ്രിൻഡർ എന്ന ആപ്പ് വഴിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സാണെന്ന് കുട്ടി രേഖപ്പെടുത്തിയാണ് കുട്ടി ആപ്പ് ഉപയോഗിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. മൊബൈൽ ആപ്പും ഗൂഗിൾ പേ വഴിയുള്ള ഇടപാടുകളും പരിശോധിച്ചാണ് അന്വേഷണം. കേസിൽ പിടിയിലാകാനുള്ള മറ്റുള്ളവർക്കായി മറ്റുള്ളവർക്കായി കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.